ദുരിതാശ്വാസ നിധിയുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്താൻ ശ്രമം. കുണ്ടറയിൽ പ്രവർത്തിക്കുന്ന ആശ്രയ ഫാർമസിയിലെത്തിയ ആളാണ് സാമ്പത്തിക തട്ടിപ്പിന് ശ്രമം നടത്തിയത്. ഫാർമസിയിലെ ജീവനക്കാരിക്ക് സംശയം തോന്നി ഫാർമസി ഉടമയെ ഫോൺ വിളിക്കാൻ തുടങ്ങിയതോടെ തട്ടിപ്പുകാരൻ കടന്നു കളഞ്ഞു.
എന്തി ആളില്ലേ? എന്തി? ആ, അതായത് മറ്റേ മറ്റേ ചേച്ചി എന്തി? ആണ്ട് കിടക്കുന്നു. ഇല്ല, ഞാൻ ഒരു കാര്യം പറയാം. ഇത് പുതിയ ആ 16. ആ പറ മോളെ, ഒരു 16,000 രൂപ കൊണ്ടൊരു ജെയ്സൺ എന്ന് പറഞ്ഞ ആൾ കൊണ്ടുതരണം, മേടിച്ച് വെച്ചേക്കണം കേട്ടോ. 16,000 എഴുതി വെച്ചു. ജെയ്സൺ. ആ ആ നമുക്കൊരു
ശനിയാഴ്ച വൈകിട്ടോടെയാണ് കുണ്ടറയിലെ ആശ്രയ ഫാർമസിയിൽ തട്ടിപ്പുകാരൻ എത്തിയത്. ഫാർമസി ഉടമയില്ലാത്ത സമയം നോക്കിയാണ് ഇയാൾ വന്നത്. വയനാട് ദുരന്തത്തെക്കുറിച്ചും ദുരിതാശ്വാസ നിധിയെക്കുറിച്ചും ഏറെ നേരം ജീവനക്കാരോട് സംസാരിച്ചു. തുടർന്ന് ഫാർമസി ഉടമയെ ഫോൺ ചെയ്യുന്നെന്ന വ്യാജേന മൊബൈലിൽ സംസാരിച്ചു. മറ്റൊരു വ്യക്തി 16,000 രൂപ ഫാർമസിയിൽ കൊണ്ടുവരുമെന്നും അത് വാങ്ങിവെക്കണമെന്നും ഉടമ പറഞ്ഞതായി ജീവനക്കാരോട് പറഞ്ഞു. ഫാർമസിയിലുള്ള പണത്തിൽ നിന്നും 7,500 രൂപ തനിക്ക് തരാൻ ഉടമ പറഞ്ഞതായും ഇയാൾ ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. പണം എണ്ണിയെടുത്ത ജീവനക്കാരിക്ക് സംശയം തോന്നി ഉടമയെ വിളിക്കാൻ ഫോൺ എടുത്തപ്പോഴാണ് അല്ലെങ്കിൽ പിന്നെ വാങ്ങിക്കോളാം എന്ന് പറഞ്ഞ് തട്ടിപ്പുകാരൻ കടന്നു കളഞ്ഞത്.
16,000 രൂപ കൊണ്ടുതരും. അതിൽ നിന്ന് ഇത് കുറച്ചേച്ച് 7,500 ഇങ്ങോട്ട് തരിക. ആ ആ എന്നാ അല്ല, ഒരു കാര്യം ചെയ്യാം. ആ ശരി, കണ്ടോനെ പോയി വരുമ്പോൾ മേടിച്ചാൽ മതി, മേടിച്ച് വെച്ചാൽ മതി കേട്ടോ, മേടിച്ച് വെച്ചാൽ മതി.
ഒരാൾ വന്ന് മാസ്ക് ഇട്ട് മാസ്ക് ഇവിടം വരെ മൂടിക്കൊണ്ടൊരാൾ വന്നിട്ട് വയനാടിനെക്കുറിച്ചും ചാരിറ്റി കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ച് പുള്ളിക്കാരൻ പോയി. എന്നതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പുള്ളി പിന്നെയും വന്നു. എന്നിട്ട് ജെയ്സൺ എന്നുള്ളൊരാൾ ഇങ്ങനെ ചാരിറ്റിക്ക് വേണ്ടി ഇവിടെ 16,500 രൂപയോളം ഇവിടെ കൊണ്ട് തരും, അതിനകത്തുനിന്ന് ആ പൈസ ഇവിടുന്ന് മോലാളി പറഞ്ഞു അത് ഇവിടുന്ന് മേടിക്കാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ സ്റ്റാഫിനോട് സംസാരിച്ചു. അതിന് ശേഷം സ്റ്റാഫ് അപ്പം ഉടനെ അപ്പം മോലാളിയെ, എന്നിട്ട് മോലാളിയെ വിളിക്കുന്ന പോലെ എന്നെ വിളിക്കുന്ന പോലെ ഫോൺ എടുത്ത് ഒരു നമ്പരെങ്ങാണ്ട് കുത്തി ഉടനെ വിളിക്കുന്ന പോലെ അങ്ങനെ അങ്ങനെ എന്നിട്ട് സ്റ്റാഫിൻ്റെ പേരുമൊക്കെ ചോദിച്ച് എന്നോട് പറയുന്ന പോലൊക്കെ ഒരു ആക്ഷനുമൊക്കെ കാണിച്ച് അതിനുശേഷം 7,500 മതി എന്നുള്ള രീതിയിൽ ഫോൺ കട്ട് ചെയ്തു. മുതലാളി പറഞ്ഞ് 7,500 മേടിച്ചോളാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഫോൺ കട്ട് ചെയ്തു. എന്നതിന് ശേഷം സ്റ്റാഫ് അപ്പോൾ 7,500 എടുത്തു. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ മുഖ ലക്ഷണം മുഖം മൊത്തം മൂടിയിരിക്കുന്നതുകൊണ്ടൊരു സംശയം തോന്നി ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ എങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഒരു 2-3 സ്റ്റെപ്പ് നടന്നുപോയി. പിന്നെ ഓടി ഇവിടുന്ന് രക്ഷപ്പെട്ടു.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് പണപ്പിരിവുമായി നിരവധി സംഘടനകളാണ് തങ്ങളെ സമീപിക്കുന്നതെന്നും ഇതിന് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ഫാർമസി ഉടമ പറഞ്ഞു.
കേരളത്തിൽ തന്നെ വലിയൊരു ദുരന്തമുണ്ടായി. അതിനെ മുതലെടുക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട പലവിധമായുള്ള രീതിയിലുള്ള ചീറ്റിംഗ് നടക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഇന്നലെ തന്നെ ഒരാൾ കുറച്ച് പേര് 5-6 പേര് ബക്കറ്റ് പിരിവുമായിട്ട് വന്നു. അതിന് തൊട്ട് തലേന്ന് സാധനങ്ങൾ മതിയെന്ന് പറഞ്ഞ് കുറച്ച് പേര് വന്നു. അതൊന്നും കുഴപ്പമില്ല. ഇതൊക്കെ പ്രോപ്പറായിട്ടുള്ളിടത്ത് എത്തിച്ചേരണം. ഇതിനൊന്നും ഒരു നമ്മുടെ നാട്ടിലൊരു പ്രോപ്പറായിട്ടുള്ളൊരു സിസ്റ്റമില്ല.
News bureau, Kundara.